നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ട്രെൻഡ് ഫോളോവിങ് ട്രേഡല്ല ഇവിടെ ചെയ്യുന്നത്, ട്രെൻഡ് റിവേഴ്സൽസ് ആണ് നമ്മൾ എല്ലാ ദിവസവും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല വിധത്തിലുള്ള സ്ട്രാറ്റജികൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ആ ഒരു പരീക്ഷണഘട്ടം തുടങ്ങിയിട്ട് 230ഓളം ദിവസം ആകുകയാണ്. സോ that ഇതിനകത്ത് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്, നമ്മൾ ട്രെൻഡ് ട്രേഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിൻ റേഷ്യോ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ട്രെൻഡ് റിവേഴ്സൽസ് ട്രേഡ് ചെയ്യുമ്പോഴാണെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൃത്യത ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, ട്രേഡിംഗ് എന്ന് പറയുന്നത് മറ്റൊന്നുമില്ല, വളരെ സിമ്പിളാണ്. മാനസികാവസ്ഥ, നമ്മുടെ ഡിസിപ്ലിൻ കറക്റ്റാക്കുക, സൈക്കോളജിക്കൽ സ്ട്രെങ്ത് നമ്മൾ നേടുക, ഒരേ ഒരു സ്ട്രാറ്റജി നിരന്തരമായിട്ട് ദീർഘകാലത്തേക്ക് ചെയ്തുകൊണ്ടിരിക്കുക, റിസ്ക് റിവാർഡ് മണി മാനേജ്മെൻറ്റ് കൃത്യമായി ഫോളോ ചെയ്യുക, ഓട്ടോമാറ്റിക്കലി നമ്മൾ വിജയത്തിലേക്ക് എത്തിക്കൊള്ളും എന്നാണ് വിജയിച്ച എല്ലാ ട്രേഡർമാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും നമ്മളിവിടെ നടത്തേണ്ടതില്ല എന്നതാണ് നമ്മൾ പരിശോധിച്ചറിഞ്ഞത്. കാരണം ഇവിടെ നമ്മൾ ധാരാളമായി ഒരു 1-2 വർഷം 3 വർഷത്തോളം നമ്മൾ പലവിധ പരീക്ഷണങ്ങൾ നടത്തി അതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന അവസാന നമ്മളുടെ കണ്ടെത്തൽ എന്ന് പറയുന്ന അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നിഫ്റ്റി 50യുടെ മാർക്കറ്റ് നമ്മളിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, നല്ലൊരു മൂവാണ് അത് തന്നേക്കുന്നത്. ഇന്നത്തെ day low to day high വരെ 350 പോയിൻറ്റിൻ്റെ ചേഞ്ച് അത് തന്നു. That means 1.42% change അത് തന്നു. നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ദാ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഇവിടെ നമ്മൾ അടുപ്പിച്ചൊരു 3 സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർക്കിങ്ങുകൾ നടത്തിയിരുന്നു എന്നത് മാത്രമല്ല, ഇതെല്ലാം കൃത്യമായി ഇന്ന് മാർക്കറ്റ് ഫോളോ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വോളിയം വരാൻ സാധ്യതയുള്ള ക്യാൻഡിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഫസ്റ്റ് ക്യാൻഡിലാണ്. ദാ ഈ വരച്ചേക്കുന്ന സപ്പോർട്ട് ആ ഫസ്റ്റ് ക്യാൻഡിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് അതിനെ ബ്രേക്ക് ചെയ്ത് താഴെ പോന്നപ്പോൾ ഈ ഒരു സപ്പോർട്ട് ലെവലിൽ അത് സപ്പോർട്ട് എടുത്തു. അതിനുശേഷം നല്ലൊരു മൂവ് മുകളിലേക്ക് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ വരച്ച ഈ ഒരു റെസിസ്റ്റൻസിന് റെസിസ്റ്റൻസും എടുത്തു. ഇനി ഇവിടെ അത് ഒരു പുൾ ബാക്ക് തന്നതിന് ശേഷം ഏത് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ലെവൽ ഉണ്ടായിരുന്ന ഇവിടെയാണ്, നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരു ഈ റെസിസ്റ്റൻസിലൊരു റെഡ് ക്യാൻഡിൽ കിട്ടിയതിന് ശേഷം സെക്കൻഡ് റെഡ് ക്യാൻഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെയാണ്. സോ that നമ്മൾ മാർക്കറ്റിൽ ഒട്ടനവധി ദിവസങ്ങളിൽ ട്രേഡ് എടുക്കുന്നു, പല മാർക്കുകളും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നു. ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ വരച്ച് വെക്കുന്നത് എന്തൊക്കെയോ, മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് മറ്റേതൊക്കെയോ വഴികളിൽ. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ആരംഭിച്ചതാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മൾ എന്തൊക്കെയാണോ എവിടേക്കാണോ സാധ്യതകൾ കണ്ടെത്തുന്നത് അതെല്ലാം ഏകദേശം കൃത്യത പാലിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇന്നലെ മാർക്കറ്റിനെ അപേക്ഷിച്ച് നമ്മൾ മാർക്ക് ചെയ്തിരുന്ന പോയിന്റുകളാണിതെല്ലാം. ഇതെല്ലാം ഇന്നത്തെ മാർക്കറ്റിൽ മാർക്കറ്റ് കൃത്യമായി അത് പിന്തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ടാണ് പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് ആണ് നമ്മൾ MACD, moving average ഇതുപോലെയുള്ള മറ്റ് പല ഇൻഡിക്കേറ്ററുകളും യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മറ്റ് ആരും കാണിച്ചു തന്നതല്ല, നമ്മൾ തന്നെ മാർക്കറ്റിൽ നോക്കി കണ്ടെത്തിയ പോയിന്റുകളാണ്. അതെല്ലാം കൃത്യമായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെ പല ദിവസങ്ങളിൽ കാണുമ്പോൾ നമുക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് സ്വയം ഉണ്ടായി വരികയും അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതർവൈസ് അതാണ് നമുക്ക് വേണ്ടത്. മാർക്കറ്റിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ സാധ്യതകളാണെന്നുള്ളത് ഇൻഡിക്കേറ്റർ പറഞ്ഞു തരാതെ നമുക്ക് നമ്മുടേതായി നമ്മുടെ തലയ്ക്കുള്ളിൽ നിന്ന് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങും കുറേ കാലം കണ്ടിരിക്കുമ്പോൾ. അതിനുള്ള സമയം നമ്മൾ കൊടുക്കുക എന്നുള്ളത്, ക്ഷമ കാണിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി നമ്മളുടെ വാച്ച് ലിസ്റ്റിൽ 5ഓളം സ്റ്റോക്കുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് എല്ലാത്തിലും ഇന്ന് റിവേഴ്സൽ ട്രേഡ് ചെയ്താൽ നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു എന്നതാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൽ നമ്മൾ ട്രേഡ് എടുത്താൽ നമുക്ക് വിജയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കുറേ ദിവസങ്ങളിൽ ഇതിങ്ങനെ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഫസ്റ്റ് NTPC. NTPC നമുക്കിവിടെ കാണാം. നമ്മൾ റിവേഴ്സൽ ട്രേഡിലാണ് എന്ന് പറഞ്ഞു. അതായത് ഇവിടെ ഓപ്പൺ ചെയ്യുന്ന മാർക്കറ്റ് മുകളിലത്തെ റെസിസ്റ്റൻസിൽ വന്ന് ഹിറ്റ് ചെയ്താൽ നമ്മൾ മറ്റൊന്നും നോക്കുന്നില്ല, മുകളിൽ നിന്ന് സെല്ല് ചെയ്യും. സെല്ല് ചെയ്തപ്പോൾ താഴത്തേക്ക് ഇത് വന്നിട്ടുള്ളത് 0.46% വരെ വന്നിട്ടുള്ളൂ. അതായത് മുകളിലേക്ക് പോയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണ് ഈ സ്റ്റോക്കിൽ നമുക്കിന്ന് കിട്ടുന്നത്, നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടി. ഇനി എന്തെങ്കിലും ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനുണ്ടോ ഇനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നൊരു കാഴ്ച, ദാ ഇവിടുന്നൊരു വലിയ മൂവ്, ഇവിടെയാണിന്ന് മേജർ സപ്പോർട്ട് കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. എനിവേ, ഇത് നല്ല രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് ഇന്നലെ തന്നെ നമ്മളങ്ങനെ ഡിസ്കസ് ചെയ്ത് പോയിരുന്നു പല സ്റ്റോക്കുകളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടി. റിവേഴ്സൽ ചെയ്യുന്ന ആൾക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടത്തുള്ളൂ. ഇനി ട്രെൻഡ് ചെയ്യുന്ന ആൾക്ക് ഇവിടെ എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കൺഫ്യൂഷനാണത്. ഇനി ഈ സ്റ്റോക്കിൽ നിന്ന് മൊത്തം മൂവ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. ലോ ടു ഹൈ 1.34%, മോശമല്ലാത്ത, അതായത് 1:2 റിസ്ക് റിവാർഡ് ഒരുപക്ഷെ തരാനുള്ള ഒരു മൂവ് ഇത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നിവിടെ റൺ ടൈം ഒരു ഓർഡർ ബ്ലോക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ വോളിയം കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് കൺഫേം ചെയ്യാം. ദാ ഈ ക്യാൻഡിലാണ് ഇവിടെ വോളിയം വന്നേക്കുന്നത് 196 ആണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. പിന്നീട് അതിൽ റീടെസ്റ്റ് വരുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് എൻട്രി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതായത് ദാ ഇവിടെ നമുക്ക് കാണാം ഇത്രയും നേരം ഇവിടെ നിന്നിട്ടുണ്ട്. ഈ ക്യാൻഡിലിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് കൊടുത്തിട്ടില്ല. സോ ഇവിടുന്നൊരു എൻട്രി എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും കിട്ടുമോ?
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത് 1:2 അവിടെ അച്ചീവബിൾ അല്ല, 0.99 വരെ അവിടെ പോയിട്ടുള്ളൂ. എനിവേ, അപ്പോൾ അതിൽ സ്റ്റോപ്പ് ലോസ് കിട്ടി. ഇനി അടുത്ത BPCL നോക്കിക്കഴിഞ്ഞാൽ ഒരു വൺ സൈഡഡ് മൂവാണ്. നമുക്കിവിടെ ട്രേഡ് എടുക്കാൻ പറ്റുന്ന രണ്ട് പോയിന്റുകൾ, ഒന്നെങ്കിൽ ഇവിടുന്ന് റിവേഴ്സൽ ട്രേഡ് എടുക്കാം, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. അതല്ലെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ റിവേഴ്സൽ ട്രേഡ് എടുക്കാം, 1:2 അവിടെയും ഹിറ്റ് ചെയ്യുന്നില്ല, സ്റ്റോപ്പ് ലോസ് തന്നെയാണ് അതിനകത്തും കിട്ടുന്നത്. റിവേഴ്സൽ ട്രേഡ് എടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റോക്കിനകത്ത് ഇന്ന് അങ്ങനെ ഒരു എൻട്രി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അതിനകത്ത് സ്റ്റോപ്പ് ലോസ് തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ട് സ്റ്റോക്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടി. മൂന്നാമത്തെ പവർ ഗ്രിഡാണ്. പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ താഴത്തെ സപ്പോർട്ടിലേക്ക് അത് വന്നു, പക്ഷേ അത് ടച്ച് ആയിട്ടില്ല. അത് മുകളിലേക്ക് കയറി ക്ലോസിങ് കൊടുത്തു മുകളിലേക്ക് പോയി. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ദാ ഇവിടുന്ന് നമുക്ക് സെല്ല് ചെയ്യാം. ഒരുപക്ഷെ ഇവിടുന്ന് സെല്ല് ചെയ്തേക്കാം, അങ്ങനെയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടും. അതല്ല, ഫസ്റ്റ് ക്യാൻഡലിന് ശേഷം ദാ മുകളിലത്തെ റിവേഴ്സലിൽ നിന്നാണ് നമ്മൾ ഈ റെസിസ്റ്റൻസിൽ നിന്ന് സെല്ല് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കും 1:2 റിസ്ക് റിവാർഡ് കിട്ടുന്നില്ല എങ്കിലും ആൾ പോസിറ്റീവ്ലി ഇന്ന് ക്ലോസ് ചെയ്യാൻ പറ്റും. സ്റ്റോപ്പ് ലോസിലേക്ക് അത് പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരെണ്ണത്തിനകത്ത് സ്റ്റോപ്പ് ലോസ് ഇല്ല. ആദ്യത്തെ രണ്ടെണ്ണത്തിനകത്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് കണ്ടു. ഇനി വിപ്രോ. ഇനി ഈ ഒരു സ്റ്റോക്കിൻ്റെ മൂവ്, ടോട്ടൽ മൂവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ടോട്ടൽ മൂവ് ചെയ്തേക്കുന്നത് 1.4% ആണ്. അതായത് നമുക്ക് ഇവിടുന്ന് അത് സെല്ല് ചെയ്താൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ, അതായത് ഇവിടുന്ന് റിവേഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് ചെയ്തിട്ടോ പിന്നീട് അത് 1% റിട്ടേൺ കിട്ടാനുള്ളൊരു മൂവ് പിന്നീട് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ താഴത്ത് വന്ന് രണ്ടാമത് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി എടുത്താലും കിട്ടുന്നില്ല, ഇവിടുന്ന് താഴത്തേക്ക് എടുത്താലും നമുക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടുന്നില്ല, പക്ഷേ പ്രോഫിറ്റിൽ തന്നെ അവസാനിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനിയുള്ളത് വിപ്രോ. വിപ്രോയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ എന്തായാലും സെല്ലിന് പോകും. അവിടുന്ന് റെസിസ്റ്റൻസിൽ നിന്ന് നമ്മൾ സെല്ല് ചെയ്താൽ എന്ത് സംഭവിക്കും എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടില്ല. പക്ഷേ നമുക്കിവിടെ കാണാം താഴത്തെ സപ്പോർട്ട് വരെ അത് വരുന്നുള്ളൂ. അത് 1:1 മാത്രമേ ഉള്ളൂ, 1:2 ഇല്ല. സോ that ഇതിനകത്തും നമുക്കിന്ന് ടാർഗറ്റ് കിട്ടത്തില്ല, മറിച്ച് നമുക്ക് പ്രോഫിറ്റിൽ അവസാനിക്കാൻ പറ്റും. ഇനി ഒന്നാമത്തെ ക്യാൻഡിലിന് ശേഷം ആണ് ആരെങ്കിലും മുകളിൽ നിന്നാണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ അയാൾക്കൊരു പക്ഷേ ഇവിടെ വരെ നമുക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. അപ്പോൾ വിപ്രോയിൽ ലോസ് ഇല്ല, പ്രോഫിറ്റ് കിട്ടിയേക്കാൻ. രണ്ടെണ്ണത്തിനകത്ത് ലോസ് ഉണ്ടായിരുന്നു, ബാക്കി രണ്ടെണ്ണത്തിനകത്ത് നമുക്ക് ഇന്നെങ്ങനെ ട്രേഡ് ചെയ്താലും ലോസ് ഇല്ല. ഇനി നമ്മളിന്ന് ട്രേഡ് ചെയ്തത് ONGCയിലായിരുന്നു. ONGCയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ഇതാണ് നമ്മളുടെ റെസിസ്റ്റൻസ് പോയിൻ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അവിടെ നിന്നല്ല സെല്ല് ചെയ്തേക്കുന്നത്, നമ്മൾ അതിൻ്റെ കുറച്ചും കൂടെ താഴത്തേക്കാണ് സെല്ല് ചെയ്തേക്കുന്നത്. ഈ റെസിസ്റ്റൻസ് പോയിൻറ്റിൻ്റെ തൊട്ട് താഴത്തുനിന്ന് നമ്മൾ സെല്ല് ഓർഡർ കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മൾ സെല്ല് ചെയ്തു.
സെല്ല് ചെയ്തതിന് ശേഷം പിന്നെന്താ സംഭവിച്ചേക്കുന്നത് നമുക്കിവിടെ അറിയാം. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പോയി ഹിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ധാരാളം സമയമെടുത്തു. അതായത് നമ്മൾ ആദ്യത്തെ ക്യാൻഡിലിൽ സെല്ല് ചെയ്തു, പിന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നത് ഏകദേശം സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാവുന്നതാണ്. ഏകദേശം ഒരു 4 മണിക്കൂർ, അതായത് 9:15 എൻട്രി എടുത്തു, 1:15 4 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാകുന്നത്. നമുക്കിവിടെ വന്നത് 0.48% വരെയാണ്, അതായത് 1:1 മാർക്കറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു ഘട്ടം വരെ നമുക്കിവിടെ തോന്നിയിരുന്നത് നമ്മുടെ ഡയറക്ഷൻ കറക്റ്റാണ് എന്നായിരുന്നു. എന്നാൽ ഇന്നലെ നമ്മൾ മാർക്കറ്റിനെ പറ്റി ഇത് അടയാളപ്പെടുത്തിയ സമയത്തൊരു കൺഫ്യൂഷൻ പറഞ്ഞിരുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കത് മനസ്സിലാകും, ഇല്ലെങ്കിൽ നിങ്ങൾക്കതൊന്ന് എടുത്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ഇന്നലെ മാർക്കറ്റ് ഇവിടെ താഴത്ത് വന്ന് സപ്പോർട്ട് എടുത്തതിന് ശേഷം ദാ ഈ മൂവ് കണ്ടിട്ട് നമ്മളിവിടെ ആ ഒരു സപ്പോർട്ട് ലൈൻ വരച്ചപ്പോൾ തന്നെ അത് ഇവിടെ ഹിസ്റ്റോറിക്കലി നമ്മൾ എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് അത് വരയ്ക്കേണ്ടി വന്നത്. അതർവൈസ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഹൈ വോളിയം ഇവിടെ കുറച്ച് ക്യാൻഡിലുകളിൽ കയറുന്നത് കണ്ടിട്ട് ഏകദേശം ഒരു ധാരണയുടെ പുറത്ത് നമ്മളിവിടെ ഒരു മാർക്കിംഗ് നടത്തുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സംഭവിക്കട്ടെ, നാളെ കൂടിപ്പോയാലൊരു ലോസ് കൊടുക്കേണ്ടി വന്നേക്കാം എന്നൊക്കെ നമ്മൾ അന്നേരം തന്നെ പറഞ്ഞിരുന്നു. അറ്റ് the same time നമുക്കിവിടെ വേറൊരു കാഴ്ച കാണാൻ പറ്റുമായിരുന്നു ഇന്നലെ തന്നെ. ഇത് ലാസ്റ്റ് മൂവ് ആണെങ്കിൽ അതിന് മുന്നിലത്തെ അപ്സൈഡ് മൂവ് ദാ ഈ ഏരിയയിൽ അതൊരു ഇമ്പൾസ് മൂവ് ആയിരുന്നു ഇവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഏരിയ നമ്മളിന്ന് മാർക്ക് ചെയ്തിരുന്നെങ്കിൽ, പക്ഷെ അവിടെ നമുക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. അങ്ങനെ ഇതിനെ ഒരു ഓർഡർ ബ്ലോക്കായി നമ്മൾ കൺസിഡർ ചെയ്തിരുന്നെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ കാണാം ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് എൻട്രി എടുത്താൽ അത് കിട്ടുമായിരുന്നു. ഇനി അതല്ല എങ്കിൽ മുകളിൽ പോയി ഇത് പുൾ ബാക്ക് വന്നപ്പോൾ ഇവിടുന്ന് എൻട്രി എടുത്താലും നമുക്ക് 1:2 റിസ്ക് റിവാർഡ് അത് സിമ്പിളി തരുമായിരുന്നു. നമുക്കിവിടെ കാണാം അത് സിമ്പിളി ഹിറ്റാവുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ അങ്ങനെ ഒരു ലൈനെ മാർക്ക് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് ഇന്നലെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് പോലെ പല ദിവസങ്ങളിലും നമുക്ക് തെറ്റുകൾ സംഭവിക്കുന്നുണ്ടാകും. തെറ്റ് സംഭവിക്കുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല, അത് ഏതൊരു മനുഷ്യനും സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ലോസും സംഭവിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ട്രേഡിങ്ങിൽ വിജയിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഡിസിപ്ലിൻ കൈവിടാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഡിസിപ്ലിനിലേക്ക് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ജേണലിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ എന്തിപ്പോൾ ഈ മാസം നമുക്ക് കാണാം, ഈ ഒരാഴ്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തം 5 ദിവസത്തിൽ 2 പ്രോഫിറ്റേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, 3 ലോസാണ്. അതായത് 40% വിൻ റേഷ്യോ നമുക്ക് ഈ ആഴ്ചയിൽ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ മാസത്തിൽ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ 40% ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് മാത്രം പ്രോഫിറ്റിലെത്താൻ പറ്റേണ്ടതാണ്.
കാരണം 35% എന്ന് പറയുന്നത് ബ്രേക്ക് ഈവനാണ്. 40% എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റിൽ വരും. ഇവിടെ നിങ്ങൾക്ക് കാണാം ONGC ഈ ഒരു ദിവസം 1:2 റിസ്ക് റിവാർഡ് ഹിറ്റ് ചെയ്തില്ല. കാരണം മാർക്കറ്റ് മൂവ് ചെയ്യുന്നില്ല. കുറച്ച് നാളായിട്ട് നമ്മളത് കാണുന്നുണ്ട്. 1-2 ആഴ്ചയായി മാർക്കറ്റ് ഒരു 2% ഒന്നും ഒരു ദിവസവും നമ്മളുടെ വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്കുകൾ മൂവ് ചെയ്യുന്നില്ല. ഭൂരിഭാഗം സ്റ്റോക്കുകളും ഒരു 1% ഇല്ല 1.5% വരെയൊക്കെ മൂവ് തരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാതെ പോയ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു. അപ്പോൾ ഈ ഒരു ദിവസം, ഈ മാസം ആദ്യത്തെ ദിവസവും നമുക്കത് തന്നെയാണ് സംഭവിച്ചത്. 180 രൂപയിൽ ഒരു 1:1 എന്ന് പോലും പറയാൻ പറ്റത്തില്ല, അത് താഴെയാണ്. നമുക്ക് എക്സിറ്റ് എടുത്ത് പോരേണ്ടി വന്നു. അപ്പോൾ ഇത് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിരുന്നെങ്കിൽ, ഈ പ്രോഫിറ്റ് ഡേയും ടാർഗറ്റ് ഹിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്കറിയാം 800 വരണമായിരുന്നു നമ്മുടെ ടോട്ടൽ പ്രോഫിറ്റ്. അങ്ങനെയാണെങ്കിൽ ലോസ് എല്ലാം കൂടെ 3 ദിവസത്തെ കണക്കൂട്ടിയാൽ 727 രൂപയുള്ളൂ. അപ്പോൾ നമ്മൾ നെറ്റ് പ്രോഫിറ്റിൽ വരുമായിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ റിസ്ക് റിവാർഡ് കൊണ്ട് മാത്രം ഒരു ദിവസം ഒരു ട്രേഡ് മാത്രമേ എടുക്കൂ എന്നുള്ള നമ്മുടെ ഡിസിപ്ലിനും പ്ലസ് നമ്മളുടെ റിസ്ക് റിവാർഡും കൂടെ കൂട്ടി വെച്ചപ്പോൾ മാത്രം ഭൂരിഭാഗം ട്രേഡ് ലോസ് അടിച്ചപ്പോഴും നമ്മൾ പ്രോഫിറ്റിലായി. ഇനി ഈ വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ 31 ദിവസം ടോട്ടൽ ട്രേഡ് ചെയ്തു. അതിനകത്ത് 18 ദിവസം ലോസാണ്, 13 ദിവസമേ നമുക്ക് പ്രോഫിറ്റുള്ളൂ. അതായത് 42% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എല്ലാ ദിവസവും ഒറ്റ ട്രേഡ് മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് നമ്മൾ വാശി പിടിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഈ 40% മാത്രം വിൻ വെച്ചുകൊണ്ട് നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റി. അതായത് നമ്മുടെ ഈ ജേണൽ നമ്മളെ കാണിച്ചു തരുന്നത് മറ്റൊന്നുമല്ല, ഡിസിപ്ലിനും റിസ്ക് റിവാർഡും. ഇത് രണ്ടും കൂട്ടിച്ചേർത്താൽ മാത്രം ഒരാൾക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റും. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നാൽ മതി. ഇന്ന സ്ട്രാറ്റജി എന്നൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ അത് തന്നെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. റിസ്ക് റിവാർഡും ഒപ്പം തന്നെ നമ്മളുടെ ഡിസിപ്ലിനും ചേർത്ത് വെച്ചാൽ നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ കൃത്യമായി ഈ സ്ട്രാറ്റജി തന്നെയെന്നല്ല, ഏതൊരു സ്ട്രാറ്റജി ആയിക്കോട്ടെ, നിങ്ങൾ നിരന്തരം അതേ സ്ട്രാറ്റജിയിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ നിങ്ങൾക്ക് മാസ്റ്ററാകാൻ പറ്റും. നിങ്ങൾ പല പല സ്ട്രാറ്റജിക്ക് പിന്നാലെ ഇപ്പോൾ 2 ദിവസം ലോസ് അടിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ പിറ്റേ ദിവസം നമ്മൾ സ്ട്രാറ്റജി മാറ്റും. കാരണം നമുക്ക് കോൺഫിഡൻസ് ഇല്ല. കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ മാത്തമാറ്റിക്സ് നമ്മുടെ കയ്യിലില്ല. നമ്മൾ കൃത്യമായി ജേണൽ എഴുതുന്നില്ല. ഒരു ദിവസം ഞാൻ എന്താണ് ചെയ്തത്, എന്തൊക്കെ മിസ്റ്റേക്കാണ് എനിക്ക് സംഭവിച്ചതെന്ന് ഒരു 10-ഓ 30 ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഇത് അറിയണമെങ്കിൽ ആദ്യം തന്നെ ജേണൽ എഴുതി വെക്കണം. ജേണൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നിലേക്ക് നോക്കുമ്പോൾ അറിയാം ആ ദിവസം ലോസ് സംഭവിച്ചു, അതെന്തുകൊണ്ട് സംഭവിച്ചു.
ഇത് നാൾവഴികൾ എഴുതി പോകുന്ന ഒരാൾക്ക് അത് കറക്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും, അല്ലാത്തൊരാൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ എൻ്റെ കേസ് പറഞ്ഞാൽ തന്നെ ആദ്യത്തെ 2-2.5 വർഷത്തേക്ക് നമ്മൾ ജേണൽ എഴുതുന്ന ശീലമേ ഇല്ലായിരുന്നു. എന്നാണോ ജേണൽ എഴുതി തുടങ്ങിയത് അന്ന് തൊട്ടാണ് നമുക്ക് ഈ കണ്ട മാറ്റങ്ങളെല്ലാം സംഭവിച്ചു തുടങ്ങിയത്. 2024 മെയ് 6-ാം തീയതിയാണ് ആദ്യമായി ജേണൽ എഴുതുന്നത് ആരംഭിച്ചത്. അതുമുതൽ ഇങ്ങോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മന്ത്ലി നോക്കിയാൽ ഇവിടെ കാണാം 12% പ്രോഫിറ്റ് കിട്ടി, 17% പ്രോഫിറ്റ് കിട്ടി, ഇവിടെ വന്നിട്ട് 15% ലോസ് കിട്ടി, ഇവിടെ 8% ലോസ് കിട്ടി. ഈ സമയത്ത് നമ്മൾ ചെയ്തിരുന്ന സ്ട്രാറ്റജി എന്താണ്, എന്തായിരുന്നു നമുക്ക് കിട്ടിയ റിസ്ക് റിവാർഡ്, ഒപ്പം തന്നെ എന്തുകൊണ്ട് ലോസ് സംഭവിച്ചു, എന്തുകൊണ്ട് പ്രോഫിറ്റ് കിട്ടി, എത്ര ദിവസം കൂടുമ്പോഴാണ് ലോസ് കണ്ടിന്യൂസ് വരുന്നത്, എത്ര ദിവസമാണ് പ്രോഫിറ്റ് കണ്ടിന്യൂസ് കിട്ടിയിട്ടുള്ളത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന ഇത് കണ്ടോ, ഇവിടെ കൊണ്ട് നമ്മൾ പുതിയ സ്ട്രാറ്റജി പരീക്ഷിച്ചു തുടങ്ങി. ഇവിടെ വന്നപ്പോൾ ബ്രേക്ക് ആൻഡ് റീടെസ്റ്റ് എന്ന് പറഞ്ഞ് വേറെ സ്ട്രാറ്റജിയാക്കി. അതിനും ശേഷം കുറേ നാൾ കഴിഞ്ഞാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നത്. ഇപ്പോൾ നമ്മൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമില്ല, ഓർഡർ ബ്ലോക്കിൽ വന്നപ്പോൾ നമ്മുടെ വിൻ റേഷ്യോ 55%, അതേപോലെ 57%, 42%, 44%, ഈ പറയുന്ന രീതിയിൽ നമുക്ക് win ratio high probability win കിട്ടിത്തുടങ്ങി. അപ്പോൾ ഇത് ഓരോന്നും തന്നിട്ടുള്ള വിൻ റേഷ്യോ എത്രയാണ്, എത്രയായിരുന്നു നമ്മുടെ പ്രോഫിറ്റ്, കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ട്രേഡിങ്ങിൽ വേണ്ട കറക്ഷൻസ് വരുത്താൻ പറ്റുള്ളൂ. സോ ട്രേഡിങ്ങിൽ വിജയിക്കണമെങ്കിൽ ജേണൽ എഴുതി തുടങ്ങുക എന്ന് പറയുന്നത് വളരെ വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഒപ്പം തന്നെ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിവിടെ കണ്ടു, നമ്മളിപ്പോൾ ബ്രാക്കറ്റ് ഓർഡറാണ് ഇടുന്നത്. തുടങ്ങിയ കാലത്തൊന്നും ബ്രാക്കറ്റ് ഓർഡർ അല്ല ഇട്ടുകൊണ്ടിരുന്നത്. നമ്മൾ ആദ്യം ഒരു ഓർഡർ അങ്ങ് പ്ലേസ് ചെയ്യും, അതിന് ശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കും, അതിന് ശേഷം നമ്മൾ ടാർഗറ്റ് വയ്ക്കും. കുറച്ചധികം ദിവസങ്ങളിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിന് മുന്നേ ആക്ച്വലി നമ്മൾ എവിടെയായിരുന്നു സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടിയിരുന്നത് അതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോകാനും അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നതിലപ്പുറം ലോസ് കൊടുക്കേണ്ടിയും വന്നപ്പോഴാണ് നമ്മൾ കവർ ഓർഡർ ഇട്ട് തുടങ്ങിയത്. അപ്പോഴടുത്ത പ്രശ്നം വന്നു. കവർ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ടാർഗറ്റ് വെക്കുന്നത് നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്തൊരു ഓർഡർ ടാർഗറ്റ് ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസിന് ഒരു ഷെയ്ക്ക് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് അവിടം വരെ പോകുമോ ഇല്ലയോ ഡൗട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യും, അതല്ലെങ്കിൽ ടാർഗറ്റിനെ ഇറക്കി കൊണ്ടുവരും. അങ്ങനെ പല പരിപാടികൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ വിന്നൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ മാർക്കറ്റ് 1:7 1:5 ഓടിയാലും നമ്മൾ ചിലപ്പോൾ 1:2 പോലും എടുക്കുന്നുണ്ടാവില്ല. അങ്ങനെയാണ് നമ്മൾ അത് സ്ട്രിക്റ്റ് ആക്കാൻ തീരുമാനിച്ചു. ഒരു 200 ദിവസത്തേക്ക് 1:2 മാത്രമേ എടുക്കുന്നുള്ളൂ, അതിൽ കൂടുതലും എടുക്കുന്നില്ല കുറവും എടുക്കുന്നില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു. ഇനി കുറവ് എടുക്കേണ്ടി വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ മാർക്കറ്റ് അത്രയും മൂവ് ചെയ്തിട്ടില്ലാത്ത ഈ ഒരു 3-3 ദിവസം മാത്രമേ നമ്മൾ അതിൽ കുറവ് എടുത്ത് എക്സിറ്റ് ചെയ്തിട്ടുള്ളൂ.
അതല്ലാതെ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എല്ലാ ദിവസങ്ങളിലും നമ്മൾ 1:2 കൃത്യമായി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ദിവസം നിങ്ങൾക്ക് കാണാം 1:7 മാർക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും എടുത്തിട്ടില്ല. അപ്പോൾ കൃത്യമായി അതിനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചത് എല്ലാം നമ്മൾ ഈ റിസ്ക് റിവാർഡ് കൃത്യം പാലിച്ചാൽ എന്ത് നമുക്ക് കിട്ടും എന്ന് കൃത്യമായി അറിയണമെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡേറ്റിലേക്ക് 100 ദിവസമാകാം, 200 ദിവസമാകാം, അത് കൃത്യമായി നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമല്ലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടിപ്പോൾ ഈ ഒരു 200 ദിവസത്തേക്ക് അത് മാത്രം എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആദ്യത്തെ ഒരു 200 ഡേയ്സ് ജേണൽ നമ്മുടെ ഇവിടെ ഉണ്ട്. അത് നമ്മൾ പലവിധ സ്ട്രാറ്റജികൾ ടെസ്റ്റ് ചെയ്തു. ഒപ്പം തന്നെ ഒരു ദിവസം മൾട്ടിപ്പിൾ ട്രേഡുകളും ഈ ഒരു പീരീഡിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് ജസ്റ്റ് ഒരു പ്രോഫിറ്റ് കാണിക്കാൻ പറ്റി. അപ്പോൾ ഇത് നമ്മൾ ഡിസിപ്ലിനോടെ ചെയ്തിരുന്നു എങ്കിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുമായിരുന്നു എന്നതാണ് ഈ 30 ദിവസത്തെ ഈ ഒരു റിസൾട്ട് കാണിക്കുന്നത്. അപ്പോൾ അന്നത്തെ നമ്മളുടെ റിസൾട്ടും ഇന്നത്തെ റിസൾട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളുടെ ഡിസിപ്ലിൻ ഇവിടെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിസിപ്ലിൻ വെച്ചുകൊണ്ട് മാത്രം ഈ ഒരു 200 ദിവസം കൊണ്ട് നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ ഈ ഒരു 200 ദിവസം നമ്മൾ കംപ്ലീറ്റ് ആക്കുമ്പോഴേക്കും മാർക്കറ്റ് കഴിഞ്ഞൊരു 200 ദിവസം നമ്മൾ കൃത്യമായി നോക്കിക്കണ്ടു. അതുപോലെ ഇനിയൊരു 200 ദിവസം നോക്കി കാണുവാണ്. അതായത് മൊത്തം ഒരു 400 ദിവസം നമ്മൾ മാർക്കറ്റിനെ പഠിച്ച ഒരു എക്സ്പീരിയൻസും കൂടിയായിട്ടാണ് അടുത്ത വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ആ സമയത്ത് നമുക്ക് ഇപ്പോൾ കയ്യിൽ കിട്ടിയ കണക്കിൻ പ്രകാരവും ഒപ്പം തന്നെ നമ്മൾ ഇത്രയും ദിവസം കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടെ മാർക്കറ്റിൽ നിന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് 1:2 അല്ല പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് 1:7ഉം 9ഉം ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ടാകും. നമ്മൾ ഈ വീഡിയോയൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു 1.5 വർഷമെങ്കിലും മുന്നേ തന്നെ ഇക്വിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ 1:7ഉം 9ഉം ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അതിന് ശേഷം നമ്മൾ ഇക്വിറ്റിയേക്കാളും പ്രോഫിറ്റബിൾ ആണ് ഓപ്ഷൻസും ഫ്യൂച്ചേഴ്സും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അതിൽ പോയി കയ്യിലുള്ള പൈസ മുഴുവൻ കളഞ്ഞു. അതിനുശേഷം തിരിച്ച് വീണ്ടും ഇക്വിറ്റിയിൽ വന്നിട്ട് നമ്മൾ റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കുക, അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയൊരു പാഠം ഇതാണ്: ഓപ്ഷൻസ് അല്ല ആക്ച്വലി നമുക്ക് പ്രോഫിറ്റ് കൂടുതൽ തരുന്നത്, അത് ഇക്വിറ്റി തന്നെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ മറ്റൊരാൾ പറയുന്നതിലല്ല, നിങ്ങൾ സെറോദയുടെ ബ്രോക്കറേജ് കാൽക്കുലേറ്ററൊക്കെ എടുത്തിട്ട് നിങ്ങൾ കയ്യിലുള്ള പൈസ വെച്ച് ട്രേഡ് ചെയ്താൽ അതിൽ എന്ത് പ്രോഫിറ്റ് കിട്ടാം, ഇതിലെന്ത് പ്രോഫിറ്റ് കിട്ടാം നിങ്ങൾ പേപ്പറിൽ എഴുതി കണക്ക് കൂട്ടി വ്യക്തമായി ഇരുന്നൊരു സ്റ്റഡി നിങ്ങൾ സ്വന്തമായി നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓപ്ഷൻസിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്, ലാഭസാധ്യതയല്ല അവിടെ നഷ്ടസാധ്യതയാണ് കൂടുതലുള്ളത്. NSEയുടെ കണക്കുകൾ തന്നെ നമ്മളുടെ അത് പറയുന്നുണ്ട്.
ട്രേഡ് ചെയ്യുന്ന, ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്ന 10 പേരിൽ 9 പേരും നഷ്ടം എടുക്കുന്നു എന്നാണ് NSEയുടെ കണക്ക്. അതല്ലെങ്കിൽ നമ്മൾ സെറോദയുടെയൊക്കെ അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോം തന്നെയാണേലും ഓപ്പണായി വരുമ്പോഴേ എഴുതി കാണിക്കുന്നത് തന്നെയാണ്. ഒന്ന്, നഷ്ടസാധ്യത അവിടെ കൂടുതലാണ്. രണ്ട്, അവിടെ ഒരു മാസം ട്രേഡ് ചെയ്യുന്ന ആൾ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നാണ് അവരവകാശപ്പെടുന്നതെന്ന് നോക്കിയാൽ മതി. വിജയിച്ച ട്രേഡേഴ്സ് എന്ന് പറയുന്നവർ തന്നെ അവകാശപ്പെടുന്നത് 10% ഒക്കെയാണ് അവിടെ അവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അവരവകാശപ്പെടുന്നുള്ളൂ. കഴിഞ്ഞ മാസം നമുക്കിവിടെ 20% കിട്ടി. അപ്പോൾ ഈ 20% കിട്ടുമ്പോൾ നമ്മുടെ നഷ്ടസാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് എന്ന് പറയുന്നത് ഇക്വിറ്റിയിൽ നിങ്ങൾ അമ്മാതിരി വേണ്ടതിനും കാണിച്ചാൽ മാത്രമേ നിങ്ങളുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആകത്തുള്ളൂ. അതല്ലാതെ ഇവിടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടാകേണ്ട കാര്യം ഒരു 99% ഇല്ല. അതേസമയം ഓപ്ഷൻസ് അങ്ങനെയല്ല. കയ്യിലുള്ള ക്യാഷ് മുഴുവനിട്ട് ഒരു കോൺട്രാക്റ്റിൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ എക്സ്പയറി ഡേ ആണെങ്കിൽ അത് സീറോ ആയാൽ നിങ്ങളുടെ അക്കൗണ്ട് വാഷ് ഔട്ടായി. ഞാനിത് പറയാൻ കാര്യം പലതവണ നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ടായിട്ടുണ്ട്. അത് ചെയ്ത് വിജയിക്കാൻ പറ്റില്ലെന്ന പൂർണ്ണ ബോധ്യം എത്തിയപ്പോഴാണ് നമ്മൾ അത് വിടുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ചെയ്താൽ വിജയിക്കില്ല എന്നല്ല നമ്മൾ പറഞ്ഞത്. അതിന് വേണ്ടുന്നൊരു മാനസികാവസ്ഥ ഒത്തിരി പേർക്ക് ഉണ്ടാകത്തില്ല. എനിക്കതില്ലായിരുന്നു. സോ that അതേസമയം നമ്മളുടെ ഇതിൽ വിജയിക്കാനായിട്ട് ഏതൊരാൾക്കും, കാരണം ഇവിടെ ഇമോഷണലി നമ്മളെ പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ, അക്കൗണ്ട് വാഷ് ഔട്ട് പോലെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് വിജയിക്കാൻ കുറച്ചും കൂടെ അധികം എളുപ്പമുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ ലാഭമുണ്ടാക്കാനും ഇതിനെ നിങ്ങളുടെ അക്കൗണ്ട് സൈസിനെ, അക്കൗണ്ടിനെ വളർത്തിക്കൊണ്ടുവരാനും വളരെ സിമ്പിളും ആണ് കമ്പാരിറ്റീവ്ലി ഓപ്ഷനുമായിട്ട് കമ്പയർ ചെയ്താൽ ഇക്വിറ്റി. അപ്പോൾ ഇക്വിറ്റിയിലേക്ക് അധികം പേര് വരാത്തത് ഇവിടെ വിജയസാധ്യത ഇല്ലെങ്കിൽ ഹയർ പ്രോഫിറ്റ് കിട്ടത്തില്ല എന്നൊരു മിഥ്യാധാരണയുടെ പുറത്താണ്. അത് തെറ്റാണ് കേട്ടോ. അത് സ്വന്തമായി പേപ്പറിൽ എഴുതി കണക്ക് കൂട്ടുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.